വീണിതല്ലോ കിടക്കുന്ന ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ അവസ്ഥ. അതായത് ഒരുപക്ഷെ ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹം, തിളങ്ങുന്ന റാണി, ആരെയും എന്തും പറയാൻ ധൈര്യമുള്ള കപ്പാസിറ്റിയുള്ള ബി ജെ പിയിലെ ഏക നേതാവ് ഝാൻസി റാണി എന്നൊക്കെ അറിയപ്പെടുന്ന ശോഭാ സുരേന്ദ്രന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോ കഴിച്ചിട്ടിറക്കാനും വയ്യ, മതിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ഇ പി ജയരാജനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ആളാവാൻ വേണ്ടിയാണോ അല്ലാതെ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇപ്പോൾ ആരോപണം തിരിച്ചടിച്ചിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ തന്നെയാണ്. ശോഭാ സുരേന്ദ്രന്റെ സംസ്ഥാന സെക്രട്ടറി പദവി അടക്കം നഷ്ടമാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രന്റെ ഈ വെളിപ്പെടുത്തലിനെതിരെ കടുത്ത നടപടിക്ക് ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്ത, അതായത് ബി ജെ പി നിന്നും ചിലർ ഇ പി അടക്കമുള്ള പ്രമുഖ നേതാക്കളെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചുവെന്നും ഇ പിയുമായി ബി ജെ പി നേതാക്കൾ മൂന്ന് തവണയിൽ കൂടുതലായി വലിയ തരത്തിലുള്ള ചർച്ചകൾ നടത്തിയെന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തൽ കേരളത്തിലും സി പി എമ്മിലും ബി ജെ പിയിലുമൊക്കെ വലിയ തരത്തിലുള്ള കോലാഹലവും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായത്. അത് മാത്രമല്ല, ഇ പി ജയരാജനെതിരെ പാർട്ടിയിൽ നിന്നും നടപടി വരാനുള്ള സാധ്യതകളുമുണ്ട്. ഇത് ബി ജെ പിക്ക് ഒരു പക്ഷെ വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബി ജെ പി ഇത് തള്ളിപ്പറഞ്ഞെങ്കിലും, അതായത് ബി ജെ പിയിലെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവർ അതിനെ തള്ളിപ്പറഞ്ഞെങ്കിലും വലിയ തരത്തിൽ അത് വിവാദമാകുന്നു. ശോഭാ സുരേന്ദ്രനും ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധവും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ ഈ ബന്ധം അത് വെച്ച്, അതായത് ശോഭാ സുരേന്ദ്രനും ടി ജി നന്ദകുമാർ എന്ന ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം വഴിയാണ് ഇ പിയുമായി ചർച്ച നടന്ന കാര്യം ഒരുപക്ഷെ കേരളം അറിയുന്നത്. അത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പറയുകയും ചെയ്തു. ഈ പറച്ചിൽ ബി ജെ പി ഒരുപക്ഷെ വലിയ വിലക്ക് കൊടുത്തില്ലെങ്കിലും, അതായത് ബി ജെ പിക്കാരോട് അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് വലിയ പ്രാധാന്യമൊന്നും അവർ കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരോടും സംസാരിക്കുന്നതാണ്, അതിനെന്താ പ്രശ്നം എന്ന തരത്തിൽ പ്രകാശ് ജാവദേക്കർ പറഞ്ഞെങ്കിലും ഇവിടെ പ്രശ്നമാകുന്നത് ബി ജെ പി തന്നെയാണ്. കാരണം ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ ഈ തൊടുത്തുവിട്ട അമ്പ് വന്ന് കൊണ്ടതും കൊള്ളുന്നതും ബി ജെ പി നേതാക്കൾക്കെതിരെ തന്നെയാണ്. കാരണം ബി ജെ പിയിലേക്ക് അടുക്കാനിരിക്കുന്ന പല പ്രമുഖ നേതാക്കൾക്കും ഇത് വലിയ ക്ഷീണമായി മാറിയിട്ടുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രന്റെ ഈ വെളിപ്പെടുത്തൽ ബി ജെ പിക്ക് തന്നെ വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇവർ തന്നെ പറയുന്നുണ്ട്, നിരവധി പ്രമുഖ നേതാക്കൾ സി പി എം വിട്ടും കോൺഗ്രസ് വിട്ടും മറ്റു പല പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് വരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് ഇവർ പറയുമ്പോൾ പോലും ഇവരുടെ ഈ പ്രസ്താവന, അതായത് ശോഭാ സുരേന്ദ്രന്റെ ഈ പ്രസ്താവന വരാനിരിക്കുന്ന ആൾക്കാരുടെ പോലും മനസ്സ് മാറ്റുന്ന സാഹചര്യത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് പാർട്ടി ആഭ്യന്തര കാര്യത്തിൽ പോലും വലിയ രഹസ്യമായി ഇരുന്ന കാര്യങ്ങൾ പോലും ഇവർ പരസ്യമായി വെളിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്വന്തം ലാഭത്തിന് വേണ്ടി തനിക്ക് കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം തന്നെ പറഞ്ഞത്. ഇതിനെ ഇതിനെ സംബന്ധിച്ച് കെ സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യം, പാർട്ടി നേതൃത്വം അറിഞ്ഞു തന്നെയാണ് ഞങ്ങൾ എല്ലാവരോടും ബന്ധപ്പെടുന്നതും ഞങ്ങൾ എല്ലാവരോടും സംസാരിക്കുന്നതും. അത് പൊതുവിൽ നടക്കുന്ന കാര്യമാണ്. അതിൽ പ്രത്യേകമായ സംഭവങ്ങളൊന്നുമില്ല. ചിലർ വരാൻ സന്നദ്ധ അറിയിക്കാറുണ്ട്, ചിലർ വരാറില്ല, ചിലർക്ക് താല്പര്യമില്ലെന്ന് ആകെ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ രാജ്യത്ത് തന്നെ ഒട്ടനവധി നേതാക്കൾ ബി ജെ പിയുമായി അടുത്തവരുമുണ്ട്, ബി ജെ പിയോട് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. ഇത് വലിയ കാര്യമാക്കേണ്ടെന്ന് കെ സുരേന്ദ്രൻ പറയുമ്പോഴും ശോഭാ സുരേന്ദ്രനെ ശക്തമായി തള്ളി പറഞ്ഞുകൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രൻ സംസാരിക്കുന്നത്. കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ തന്നെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഈ സെക്രട്ടറിമാരിൽ ഒരാൾ തന്നെ ഇങ്ങനെ പരസ്യമായി വിളിച്ചു പറയുന്നത് അത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയെന്ന് മാത്രമല്ല, പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചു എന്ന് വേണം പറയാൻ. കാരണം ബി ജെ പിക്ക് എപ്പോഴും കേൾക്കുന്ന ഒരു ആരോപണമുണ്ട്, ഓപ്പറേഷൻ താമര എന്ന ആരോപണം. പണം കൊടുത്തും പ്രലോഭിപ്പിച്ചും അതുപോലെ ഭീഷണിപ്പെടുത്തിയും നിരവധി നേതാക്കളെ അടക്കം ഇവർ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കേസുകളിൽ നിന്നും പെട്ടെന്ന് അവർ വാനിഷായി പോകുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു. അതായത് ഇപ്പോ പല പ്രമുഖ നേതാക്കൾക്കും അഴിമതി ആരോപണം അങ്ങനെ തുടങ്ങി ഒട്ടനവധി കേസുകൾ നിലനിൽക്കുമ്പോൾ ബി ജെ പി അവർക്കെതിരെ ഒരു ഡീൽ വെക്കുന്നു. ഒന്നുകിൽ നിങ്ങൾ ബി ജെ പിയിലേക്ക് വരിക, അല്ലെങ്കിൽ ജയിലിൽ പോകുക എന്നുള്ളത് നിങ്ങളെ പരസ്യമായി നാറ്റിക്കുമെന്ന തരത്തിൽ ബി ജെ പി ഡീൽ വെക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഗതികേട് കൊണ്ടോ ഇവർ ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേ സാഹചര്യം കേരളത്തിലും അതേ രീതി തന്നെയാണ് ഇവർ ഉപയോഗിച്ചതെങ്കിൽ പോലും ഇ പിയും ബി ജെ പിയുമായി നടത്തിയ ചർച്ച വലിയ തരത്തിൽ ഒരു പക്ഷേ സക്സസ് ആയതാണ്. ഇ പി ജയരാജൻ പാർട്ടിയിലേക്ക് വരാൻ സന്നദ്ധത അറിയിച്ചു എന്ന് പറയുമ്പോഴും ഇവിടെ ശോഭാ സുരേന്ദ്രൻ ഇടപെടൽ കാരണം, ശോഭാ സുരേന്ദ്രന്റെ ഈ വെളിപ്പെടുത്തൽ കാരണം ഉണ്ടായിരിക്കുന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണമെന്ന് മാത്രമല്ല, ഇ പി പോലുള്ള അല്ലെങ്കിൽ ഇ പി ജയരാജനെ പോലുള്ള മുതിർന്ന നേതാക്കൾ ആരും തന്നെ ഇനി ബി ജെ പിയിലേക്ക് വരാൻ സാധ്യതയില്ല എന്ന് കൂടി പറയുന്നത്. മാത്രമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ശോഭാ സുരേന്ദ്രന്റെ ഈ നടപടി വലിയ ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ഒപ്പം തന്നെ വലിയ തടസ്സമുണ്ടാക്കിയിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തന്നെ പറയുന്നത്. മാത്രമല്ല, ഇതിൽ പ്രധാനമായി പ്രകാശ് ജാവദേക്കർ പറഞ്ഞിരിക്കുന്നത് ഇനി ശോഭാ സുരേന്ദ്രനെതിരെ നടപടി എടുക്കാതെ കേരളത്തിലേക്ക് ഞാൻ ഇനി കാല് കുത്തില്ല എന്നാണ്. അതായത് ശോഭാ സുരേന്ദ്രന്റെ ഈ നടപടി പ്രകാശ് ജാവദേക്കറെ അടക്കം വലിയ തരത്തിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ ചൊടിപ്പിച്ചിരിക്കുന്ന കാരണം തന്നെ മെയ് ഏഴിന് ഇവർ ഒരു കമ്മിറ്റി കൂടുന്നുണ്ട്. ആ കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രന്റെ നടപടിയെടുക്കാത്ത പക്ഷം താൻ ഇനി കേരളത്തിലേക്ക് വരില്ല എന്നാണ് പ്രകാശ് ജാവദേക്കർ ജെ പി നദ്ദയെ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ബി ജെ പിയിൽ ആളെ എടുക്കാനായി ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് മധ്യപ്രദേശ് മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചൗഹാനും ശോഭാ സുരേന്ദ്രനും അടക്കമുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി എടുക്കുന്നത്. ഈ കമ്മിറ്റി പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറോട് കൂടി അവസാനിച്ചെങ്കിലും അതേ കമ്മിറ്റിയിലുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ. ഈ ശോഭാ സുരേന്ദ്രനാണ് ഇപ്പോൾ പാർട്ടിയിലേക്ക് വരാൻ വേണ്ടി സന്നദ്ധത അറിയിച്ച ആൾക്കാരുടെ പേര് പോലും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇ പി ജയരാജനെതിരെ ഉറപ്പായും സി പി എമ്മിൽ നിന്നും നടപടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴുള്ള എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഉറപ്പായും ഇ പിക്ക് നഷ്ടപ്പെടും. പക്ഷേ അങ്ങനെ ഉണ്ടായാൽ അതിനേക്കാളും വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് ബി ജെ പിയിലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയായ ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ ജയിച്ചു കയറുമെന്നും ആലപ്പുഴയിൽ വലിയ ഭീകരമായ ഭൂരിപക്ഷം ഉണ്ടാക്കുമെന്നും താൻ വലിയ ക്രൗഡ് പുള്ളറാണെന്നും പറഞ്ഞ് നടക്കുന്ന ശോഭാ സുരേന്ദ്രൻ തീർന്നില്ല, ഝാൻസി റാണിയായും ഗർജിക്കുന്ന സിംഹമായും അതുപോലെ പാർട്ടിയുടെ തലയെടുപ്പുള്ള നട്ടെല്ലുറപ്പുള്ള നേതാവാണെന്നൊക്കെയുള്ള സ്വയം പുകഴ്ത്തലും അതുപോലെ പാർട്ടിയുടെ ഫാൻസും എല്ലാം കൂടി ചേർന്ന് ഇനി തലകുത്തി എന്ന് ശ്രമിച്ചാലും ശോഭാ സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള സാധ്യതകൾ വരെ ഇതിന് മുന്നിൽ കാണുന്നു. കാരണം ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് ശോഭാ സുരേന്ദ്രനും ദല്ലാൽ നന്ദകുമാർ എന്ന ടി ജി നന്ദകുമാറുമുള്ള ബന്ധമാണ്. ഇവർ തമ്മിൽ ടി ജി നന്ദകുമാർ നേരത്തെ എടുത്തു പറഞ്ഞിരുന്നു, പത്ത് ലക്ഷത്തോളം രൂപ ശോഭാ സുരേന്ദ്രൻ ടി ജിക്ക് കൊടുക്കാനുണ്ടെന്ന്, അതായത് നന്ദകുമാറിന് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടെന്നും ഇവർ തമ്മിൽ പല ആഭ്യന്തര രഹസ്യങ്ങളും തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യാറുണ്ടെന്നും ടി ജി നന്ദകുമാർ പറയുന്നുണ്ട്. മാത്രമല്ല ശോഭാ സുരേന്ദ്രൻ ഒരു പാർട്ടി രഹസ്യമായ ആഭ്യന്തര രഹസ്യം പോലും ഇത്ര പരസ്യമായി മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തുമ്പോൾ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ നടത്തുന്ന ഓരോ ചെയ്തികളും വലിയ നടപടിക്ക് കാരണമാവുകയും പാർട്ടിക്ക് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയും ഒരുപക്ഷെ കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് തന്നെ അതൊരു തടങ്കമാകുകയും തടസ്സമാവുകയും ചെയ്യും. ആ തടസ്സം ഇനി ഉണ്ടാകാതിരിക്കാനായി ശോഭാ സുരേന്ദ്രനെതിരെ ശക്തമായ നടപടി തന്നെയാണ് പ്രകാശ് ജാവ്ദേക്കർ ജെ പി നദ്ദയോട് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കൃത്യമായി ജെ പി നദ്ദയും പ്രകാശ് ജാവ്ദേക്കറും ചേർന്ന് ശോഭാ സുരേന്ദ്രന്റെ നടപടിയെടുത്താൽ അതൊരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ തന്നെ അവർ ഇല്ലാണ്ടാകുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.